ഹലോ, എല്ലാവരും സുഖമായിരിക്കണം എന്നൊക്കെ വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. തമ്മിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? Bigboss season six start ചെയ്തു. ആ, ഒരു സംഭവം പറയാം. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫസ്റ്റ് ഓഡീഷനിൽ ഞാനും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, അതായത് ഏഷ്യാനെറ്റിൽ ഒരു ആഡ് വന്നിട്ടുണ്ടായിരുന്നു, കോമണറായിട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്ത് അയക്കാൻ. ഞാൻ വെറുതെ എടുത്തിട്ട് അയച്ചു. പക്ഷെ ഞാൻ വിളിക്കുന്നു വിചാരിച്ചില്ല, കാരണം ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം എന്നെ ബിഗ് ബോസിന് കോൾ ചെയ്തു. എന്നിട്ട് സൂം മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അതിൽ ഐ ഡിയും പാസ്വേഡും പറഞ്ഞു തന്നു, അത് നോട്ട് ചെയ്യാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പോൾ, എനിക്കാണ് ഈ സൂം മീറ്റിംഗ് ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല, എനിക്കിതിനെപ്പറ്റി അറിയേയില്ല. ഞാൻ ഏട്ടനോടും കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചു. അങ്ങനെ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ നോക്കുന്ന ആ പണ്ടാറും വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ആ, ഒരു പതിനൊന്ന് അഞ്ചായപ്പോൾ ഞാൻ വിചാരിച്ചു പോയിന്ന്. പതിനൊന്ന് അഞ്ചായപ്പോൾ ബിഗ് ബോസിന് വീണ്ടും വിളിച്ചിട്ട് ഉം, അവരെന്തൊക്കെയോ ഓപ്ഷൻസ് പറഞ്ഞു തന്നു, അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അവർ നാല് പേരായിരുന്നു, ഞാനൊരാളും. എന്നിട്ട് അവർ പ്രത്യേകിച്ചൊന്നും ചോദിച്ചൊന്നുമില്ല. അവർ കാമണിക്കൂറോളം സംസാരിച്ചു കേട്ടോ. അവർ നമ്മളോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഹെയർ ഓയിലിന്റെ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിലൊരു കഷണ്ടിയായ ഒരു മാമൻ ഉണ്ടായിരുന്നു. അപ്പം ആ മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, "ഏഹ് എനിക്ക് ഈ മുടി വളരുമോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കഷണ്ടിയിൽ മുടി വളരുമോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല, കാരണം അങ്ങനെ കഷണ്ടിയിൽ മുടി വന്നെന്ന് പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, ഹെയർ ഫോൾ കുറയുന്നുണ്ട്, താരൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ പുള്ളി പറഞ്ഞ ആ ഹെയർ ഓയിൽ എന്നെ കൊണ്ട് മേടിപ്പിക്കുന്ന രീതിയിൽ വർത്താനം പറഞ്ഞിട്ട് മേടിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ എന്തൊക്കെയോ ഞാനങ്ങ് തള്ളി വിട്ട്. എന്നിട്ട് പക്ഷെ എന്നിട്ട് അവർ പറഞ്ഞു സെലക്ട് ആയി വെച്ചാൽ വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവരെന്നെ വിളിച്ചില്ല ഗോയ്സ്, അവരെന്നെ റിജക്റ്റ് ചെയ്തു. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തോരാ വരുന്ന എന്തോരം ആൾക്കാർ കൊടുത്തിട്ടുണ്ട് വീഡിയോസ്. പക്ഷെ അവരെന്നെ വിളിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ, ഞാൻ ഈ കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികം ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഫാമിലിയിലുള്ളവർക്കറിയാം, ഒരു മൂന്നാൽ ഫ്രണ്ട്സിന് പറയാം, അത്ര മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇവർ റിജക്റ്റ് ചെയ്തതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇവർ നോക്കുന്ന കോമണർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാളെയാണ് നോക്കുന്നത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇപ്പോൾ കുറച്ച് ആക്റ്റീവ് ആണല്ലോ. അപ്പോൾ അത് കാരണമാണ് അവർ റിജക്റ്റ് ചെയ്തെന്നാണ് അവർ പറഞ്ഞത്. പോട്ട് സാറില്ല, എന്തായാലും ഒരു തവണ ഞാൻ ഒരു യൂട്യൂബർ എന്നുള്ള ബേസിൽ അവിടെ കയറിയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കാം അല്ലേ, നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്ത എന്താ ഉള്ളത്. എന്തായാലും അവരെന്നെ വിളിച്ചല്ലോ, അതിന് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇപ്രാവശ്യത്തെ സീസൺ സിക്സ് എല്ലാവരും കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ കാണുന്നുണ്ട്. ഏഹ് എനിക്ക് തോന്നിയൊരു കാര്യമില്ലേ, മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കുകയാണ് ഒച്ചപ്പാടുണ്ടാക്കാൻ. കഴിഞ്ഞ സീസണിൽ ഡോക്ടർ റോബിൻ വന്നിട്ട് ഒച്ചപ്പാടും ബഹളമായപ്പോൾ എല്ലാവരും അതേ അങ്ങ് ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ വിൻ ചെയ്യാലോ, കപ്പ് കൊണ്ടുപോകാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അവിടെയുള്ള എല്ലാവരും, എല്ലാവരും എന്നല്ല, ആരെങ്കിലും ഒരാളൊക്കെ വിൻ ചെയ്യും, നമുക്കത് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ടാറ്റ.